ഇനി നമുക്ക് ജയേഷിന്റെ താരങ്ങളുടെ ശബ്ദം ഒന്ന് കേൾക്കാം. ആദ്യമായി ആ- ആരെയാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നത്?
ആ, നമ്മുടെ കൂടെ തന്നെയുള്ള ഒരാളാണ് നോബി ചേട്ടൻ ഇന്നിവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ തമാർപ്പടം എന്ന പ്രോഗ്രാമിൽ ഒരു സ്കിറ്റിലെ ഡയലോഗാണ്.
നോബിയുടെ ശബ്ദം ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കോ ജയേഷിലൂടെ നോബിയുടെ ശബ്ദം ഒന്നുകൂടെ കേൾക്കാം.
അത് അദ്ദേഹത്തിന്റെ കാമുകിയെ ഫോണിൽ വിളിക്കുന്നതാണ്, നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ
ഹലോ, ഓ പറ. എന്ത്? എന്റെ അമ്മയാണ് സത്യം. ആ ഫേസ്ബുക്കിൽ കണ്ട ദുൽഖർ സൽമാന്റെ പടം ഞാൻ തന്നെ അത്. എന്റെ ചുണ്ട ഈ ചുവന്ന തക്കാളിയിലെ ചുവന്നത് അതൊരുപാട് പഴുക്കാത്തത് അതാണ് എന്റെ ചുണ്ട് എന്റെ കണ്ണ എന്റെ കണ്ണും ദുൽഖറിന്റെ കണ്ണും ഒരേപോലെയാണ് എനിക്കിപ്പോ പേടിയാണ് റോട്ടിൽ ഇറങ്ങി നടക്കാൻ മമ്മൂക്ക എന്നെ കണ്ടാ പിടിച്ചോണ്ട് പോയാ.
താങ്ക് യു
സൂപ്പർ കിടിലൻ. ഇനി ഏത് താരമാണ്?
ഇനി ജോജു ജോർജിന്റെ വോയിസ് ചെയ്യാം.
എല്ലാം പോകണം വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ടാ. ഓരോ പെരുന്നാൾ വരുമ്പോൾ വിചാരിക്കും അടുത്ത പെരുന്നാൾ വല്ലപ്പോ ഉണ്ടാവും. ഞങ്ങളുടെ ഒരു കൈയും പിടിച്ച് ഈ പള്ളിപ്പറമ്പോട് നടക്കും. ഒക്കെ വെറുതെ ഉണ്ട്. ഇവിടെ എന്റെ പഴയ മറികടാ മാറിപ്പോയി. ഞാൻ ഇവിടെ ആരുമല്ല. അയവേട, എന്റെ അവിടെ ഒരു മരമുണ്ട്. അതിന്റെ കൊമ്പിൽ അവിടെ അപ്പൻ ആലപ്പാട്ട് വർഗീസ് തൂങ്ങിയാടുണ്ട്. ആ കാഴ്ച മറക്കാണ്ട് അവളുമല്ല.
ആ, ജോണി ആന്റണി ഡയറക്ടറും ഇപ്പൊ നടനാണ്. ഒരുപാട് നല്ല കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഹോമിലെ ഒരു ഡയലോഗ്.
ഇതൊക്കെ എന്ത്? നിനക്ക് കണ്ണുവിൽ അടക്കണോ? ഗ്യാസ് കുറ്റി ബുക്ക് ചെയ്യണോ? ഫോൺ റീചാർജ് ചെയ്യണോ? എന്ത് വേണേലും പറ്റും. പക്ഷെ എന്റെ കഥ പറച്ചില് അത് മാത്രം നടക്കും തോന്നുന്നില്ല. അതെന്തായാലും നേരിട്ട് പറയാൻ നല്ലത്. ആരുടെ ഇരുപത്തിനാല് മണിക്കൂറിന് വീട്ടിലില്ലേ? എടാ ഒന്നുമില്ല, ഒന്നിന്റെ മോനല്ലേടാ.
സൂപ്പർ ആയിട്ടുണ്ട്.